സൗദിയിലെ തൊഴിൽ നിയമങ്ങളും പിഴകളും പരിഷ്കരിച്ചു. തൊഴിൽ മേഖലയിലെ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പരിഷ്കരണം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുക, അനുമതിയില്ലാതെ സൗദികളെ ജോലിക്കെടുക്കുക, നിയമപരമല്ലാതെ മറ്റൊരു തൊഴിലുടമയ്ക്കായി ജോലിയെടുക്കുക എന്നിവ ഗുരുതരമായ കുറ്റമായി കണക്കാക്കും. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റേതാണ് മുന്നറിയിപ്പ്. പുതിയ പട്ടികയിൽ നിരവധി ലംഘനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. വലുപ്പത്തിനനുസരിച്ചും ആകെയുള്ള തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ചും സ്ഥാപനങ്ങളെ എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. എ വിഭാഗത്തിൽ 50ഉം അതിൽ കൂടുതലും തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നു. 21-നും 49-നും ഇടയിൽ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളാണ് ബി വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. 20 തൊഴിലാളികൾ വരെയുള്ള ചെറിയ സ്ഥാപനങ്ങൾ സി വിഭാഗത്തിലും ഉൾപ്പെടുന്നു. എന്തൊക്കെയാണ് നിയമലംഘന പിഴകളിൽ വന്ന മാറ്റങ്ങളെന്ന് വിശദമായി പരിശോധിക്കാം. വേതനവും ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് നൽകാതിരിക്കുകയോ തടഞ്ഞുവെക്കുകയോ ചെയ്താൽ 300 റിയാൽ പിഴ. തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ച് പിഴ വ്യത്യാസപ്പെടും. തൊഴിൽ പെർമിറ്റ് ഇല്ലാതെ വിദേശ തൊഴിലാളികളെ ജോലിക്കെടുത്താൽ പിഴ 10,000 റിയാൽ വരെ. ഇത് തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. തൊഴിലാളികളുടെ പാസ്പോർട്ടോ താമസരേഖയോ തടഞ്ഞു വെക്കുന്നതിന് 1000 റിയാൽ വരെ പിഴ. തൊഴിലുടമ തന്റെ കീഴിലുള്ള മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ജോലി ചെയ്യാൻ അനുവദിച്ചാൽ 10,000 മുതൽ 20,000 റിയാൽ വരെ പിഴ. തൊഴിലാളികളുടെ സുരക്ഷ, ആരോഗ്യം, സംരക്ഷണ നിയമങ്ങൾ പാലിക്കാത്ത തൊഴിലുടമയ്ക്കുള്ള പിഴ 1500 മുതൽ 5000 റിയാൽ വരെ. തൊഴിലാളികൾക്ക് ആവശ്യമായ ഫീസും മറ്റു ചെലവുകളും വഹിക്കാതിരുന്നാൽ ഒരാൾക്ക് 1000 മുതൽ 3000 റിയാൽ വരെ പിഴ. തൊഴിലുടമ വിവേചനപരമായി പെരുമാറിയാൽ 1000 മുതൽ 3000 റിയാൽ വരെ പിഴ ഈടാക്കും. തൊഴിലാളികൾക്കും കുടുംബാംഗങ്ങൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയില്ലെങ്കിൽ 300 മുതൽ 1000 റിയാൽ വരെ പിഴ അടയ്ക്കണം.